ശാസ്ത്രമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ സോഷ്യൽ സയൻസിൻ്റെ ഹൈസ്കൂൾ വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു. എന്നാൽ ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന്, ദൈവം ഒന്ന് എന്ന് ഉദ്ഘോഷിച്ചത് ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. രണ്ട്, യുദ്ധസ്മാരകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റ്. സർ എഡ്വിൻ ലൂട്ടിൻസും രൂപകൽപ്പന ചെയ്ത സ്മാരകം ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും രണ്ടാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിലും വീരമൃത്യു വരിച്ചവരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ഏത് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവരുടെ ഓർമ്മയ്ക്കായാണ് ഇതിനോട് ചേർന്ന് നിർമ്മിച്ച സ്മാരകമാണ് അമർ ജവാൻ ജ്യോതി എന്നത്? ഉത്തരം ബംഗ്ലാദേശ് വിമോചന യുദ്ധം അല്ലെങ്കിൽ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ എന്നിങ്ങനെ അറിയപ്പെടുന്നു. മൂന്നാമത്തെ ചോദ്യം, ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുര നിർമ്മാണത്തിനുള്ള പണം സമാഹരിക്കാനായിട്ടാണ് രേഖപ്പെടുത്തിയതിൽ വെച്ചിൽ ആദ്യത്തെ നറുക്കെടുപ്പ് കേരളത്തിൽ നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആയില്യം തിരുനാൾ മഹാരാജാവ് അനുമതി നൽകി. സമ്മാനത്തുക പതിനായിരം രൂപ. ഒരു രൂപയുടെ അമ്പതിനായിരം ടിക്കറ്റുകൾ അടിച്ചു. പതിനായിരം രൂപ സമ്മാനത്തുക നൽകി നാൽപ്പതിനായിരം രൂപ ഗോപുര നിർമ്മാണത്തിനായി ചിലവഴിച്ചു. ക്ഷേത്രം ഏതാണ്? ശുചീന്ദ്രം ക്ഷേത്രം. നാലാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ ഈ ചുരത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള നീലഗിരി മലകളും തെക്കു ഭാഗത്ത് ആനമലയുമാണ്. തമിഴ്നാടിൻ്റെ കാലാവസ്ഥ നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഈ ചുരത്തിലൂടെ കരു വരുന്ന കാറ്റിലാണ് കോയമ്പത്തൂരിലെയും തിരുപ്പൂരിലെയും കാറ്റാടിപ്പാടങ്ങൾ പ്രവർത്തിക്കുന്നത്. ഏതാണ് ഈ ചുരം? ഉത്തരം പാലക്കാടൻ ചുരം. അഞ്ചാമത്തെ ചോദ്യം, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല യഥാർത്ഥ സ്വപ്നമെന്നും ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതാണ് യഥാർത്ഥ സ്വപ്നം എന്നും നമ്മളെ പഠിപ്പിച്ച ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ലോക സ്വപ്ന ദിനമായി ആചരിക്കുന്നത് എന്നാണ് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്. അടുത്ത ചോദ്യം, പ്ലീസ്റ്റോസിൽ കാലത്തിലെ ഒരു ഉൽക്കാപതനത്തിൻ്റെ ഫലമായാണ് ഈ തടാകം ഉണ്ടായത്. ബസാൾട്ടിക് പാറകളിൽ ഇത്തരത്തിൽ ഉണ്ടാകുന്ന തടാകങ്ങൾ ലോകത്തിൽ തന്നെ നാലെണ്ണമേയുള്ളൂ. അതിൽ മൂന്നെണ്ണം ബ്രസീലിലാണ്, ഒരെണ്ണം ഇന്ത്യയിലും. ഇന്ത്യയിലെ ഈ തടാകത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ലോണാർ തടാകം. മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലാണ് ലോണാർ തടാകം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മംഗളൂരു തുറമുഖത്തിൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്ന ഇഫ്തിക്കർ അഹമ്മദ് ശരാവതി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിലും പങ്കാളിയായിരുന്ന വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ചെറുമകൻ പ്രശസ്ത സിനിമാ നടനാണ്.
ചെറുമകനോടുള്ള ആദരസൂചകമായി ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ ചന്ദ്രനിലെ ഒരു ഗർത്തത്തിന് ആ ചെറുമകന്റെ പേര് നൽകിയത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു. ആ ചെറുമകനെ തിരിച്ചറിയുക. ഇദ്ദേഹം ഒരു ബോളിവുഡ് നടനാണ്. ഉത്തരം ഷാരൂഖ് ഖാനാണ്. എട്ട്. കൊല്ലത്ത് നടന്നുവരുന്ന ജെമിനി സർക്കസ് ഇതിനകം നിങ്ങളിൽ പലരും കണ്ടു കാണും. കേരള സർക്കസിന്റെ പിതാവെന്നറിയപ്പെടുന്ന കീലേരി കുഞ്ഞിക്കണ്ണനിൽ നിന്ന് കളരിപ്പയറ്റും സർക്കസും പഠിച്ചു. ജെമിനി സർക്കസ് കമ്പനികളുടെ സ്ഥാപകൻ, ജെമിനി, ജംബോ സർക്കസ് കമ്പനികളുടെ ഉടമയായ ഇദ്ദേഹത്തെ മൗണ്ട് ബാറ്റൺ പ്രഭു, Nehru, Yuri Gagarin, Valentina Tereshkova, Lal Bahadur Shastri, doctor Radhakrishnan, E M S, A K G, Zakir Hussain എന്നീ മഹാന്മാർ അഭിനന്ദിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ കാവും ഭാഗത്ത് ജനിച്ച ഇദ്ദേഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം മൂർക്കോത്ത് വേങ്ങക്കണ്ടി അത് ശങ്കർ വേങ്ങക്കണ്ടി ശങ്കരൻ എന്നാണ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പതി ജൂൺ പതിമൂന്നിനാണ് ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ജെമിനി ശങ്കരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആത്മകഥയായ മലക്കം മറിയുന്ന ജീവിതം ഇദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ വകവരുത്തുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ജയിലാണ് സെല്ലുലാർ ജയിൽ. ഇന്ത്യയിൽ രണ്ട് സെല്ലുലാർ ജയിലുകളുണ്ട്. ഒന്ന് ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിലെ കാലാപാനിയിൽ ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്നു. എന്നാൽ രണ്ടാമത്തെ സെല്ലുലാർ ജയിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം മർഡാനപ്പള്ളി, സെക്കന്ദരാബാദാണ്. സെക്ക അടുത്ത പത്താമത്തെ ചോദ്യം, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പരസ്യ വിശേഷണ വാചകം കേരളത്തിന് നൽകിയത് വാൾട്ടർ മിൻഡിസ് ആണ്. ഇദ്ദേഹത്തെ ലൂസിഫർ എന്ന സിനിമയിൽ കൂലി എഴുത്തുകാരൻ എന്ന് അധിക്ഷേപിക്കുകയും ചെയ്തത് ചർച്ചാ വിഷയമായിരുന്നു. The Big Mango Tree, Vanity Bag, Small Town Sea എന്നീ ഇംഗ്ലീഷ് നോവലുകളുടെ കർത്താവും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ഒരു മലയാളിയാണ് കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു പാൽ ഉൽപ്പന്നത്തിന് പരസ്യവാചകം നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം അനീസ് സലീം. മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ എന്നതാണ് അതിന്റെ പരസ്യവാചകം. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ രൂപകൽപ്പനയും നിർമ്മാണത്തിനും മേൽനോട്ടം വഹിച്ച ഇദ്ദേഹമാണ് കമൽ ഹാസന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ വിക്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇന്ത്യൻ എന്നീ സിനിമകളുടെ തിരക്കഥ എഴുതിയത്. സുജാത എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം ആരാണ്? ഉത്തരം എസ് രംഗനാഥൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഷാജഹാൻ ചക്രവർത്തി നിർമ്മിക്കുകയും അദ്ദേഹത്തിന്റെ മകളായ ജഹനാര രൂപകൽപ്പനയും ചെയ്ത ചെയ്യുകയും ചെയ്ത ഈ കമ്പോളം ഡൽഹിയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള സ്ഥലമാണ്. കമ്പോളത്തിന്റെ പേര് എന്താണ്? ഉത്തരം ചാന്ദിനി ചൗക്ക്. തിരുവനന്തപുരം കരമന വാണിയമ്മൂല മൂത്താശാരി കുടുംബത്തിന്റെ അവകാശമാണ് ഇതിന്റെ നിർമ്മാണം. പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, വെളുപ്പ് നിറങ്ങളിൽ ദശാവതാരം, അനന്തശയനം, ലക്ഷ്മി, മഹർഷി, താടക തുടങ്ങിയ ചിത്രങ്ങൾ ഇതിൽ വരയ്ക്കും. തിരുവോണനാളിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത് സമർപ്പിക്കും. കടമ്പ മരത്തിന്റെ തടിയിലാണ് ഇത് നിർമ്മിക്കുന്നത്. പേര് എന്താണ്? ഉത്തരം ഓണവില്ല്.
പതിനാലാമത്തെ ചോദ്യം, ഈ പ്രശസ്ത കായിക താരം ജനിക്കുമ്പോൾ മുത്തച്ഛൻ ഒരു വള്ളത്തോൾ കൃതി വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കൃതിയിലെ മുഖ്യ കഥാപാത്രത്തിൻ്റെ പേര് കുട്ടിക്ക് നൽകി. പിൽക്കാലത്ത് ഈ കായിക താരത്തിൻ്റെ പ്രകടനം കണ്ട് ഇന്തോനേഷ്യൻ മാധ്യമങ്ങൾ സ്വർണം ഉണ്ടാക്കുന്ന കമ്പനി എന്ന് വിളിച്ചു. ആരാണ് ഈ കായിക താരം? ഉത്തരം പി ടി ഉഷ. പുസ്തകം ബന്ധനസ്ഥനായ അനിരുദ്ധനാണ്. ഇതിലെ പ്രധാന കഥാപാത്രം ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജക്കാർത്തയിൽ നടന്ന ഏഷ്യൻ ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരത്തിൽ അഞ്ച് സ്വർണം ഉൾപ്പെടെ ആറ് മെഡലുകൾ നേടിയതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. സ്വാതന്ത്ര്യപൂർവ്വ ഭാരതത്തിലെ ഒരു വൻ വ്യവസായി ആയിരുന്ന ഇദ്ദേഹത്തെ ബർമ്മയിലെ അരിരാജാവ് എന്നാണ് വിളിച്ചിരുന്നത്. സ്വാതന്ത്ര്യാനന്തരം ഇദ്ദേഹത്തിന് മുഹമ്മദ് അലി ജിന്ന ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി പദവി വാഗ്ദാനം ചെയ്ത് പാകിസ്ഥാനിലേക്ക് ക്ഷണിച്ചെങ്കിലും പോയില്ല. മകൻ ഇന്ന് ഇന്ത്യയിലെ I T രംഗത്ത് പ്രമുഖനാണ്. രണ്ടായിരത്തി അഞ്ച് വരെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനും ആയിരുന്നു അദ്ദേഹം. ആരാണ്? അസീം പ്രേംജിയാണ്, വിപ്രോ കമ്പ്യൂട്ടേഴ്സ്. പതിനാറാമത്തെ ചോദ്യം, മാവേലി നാടു വാണിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ. മാവേലി എന്ന സ്ഥലം കൊല്ലം ജില്ലയിലാണ്. എന്നാൽ സ്വർഗവും പാതാളവും കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം എറണാകുളം ജില്ല. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യൻ മലാല എന്ന രണ്ട് കുട്ടികളെ അറിയപ്പെടുന്നുണ്ട്. ഒന്ന് മാവോയിസ്റ്റുകളുമായുള്ള പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട സംഗീതകുമാരി. മറ്റൊരാൾ ആദ്യമായി യു എൻ മലാല പുരസ്കാരം നേടിയ ഉത്തർപ്രദേശിലെ മീററ്റ് സ്വദേശിയായ പെൺകുട്ടി. ഇന്ന് ഡോക്ടറാണ്. തൻ്റെ ഗ്രാമമായ നംഗ്ലഗുംബയിലെ നിരവധി കുട്ടികളെ അഞ്ച് രൂപയ്ക്ക് ഫുട്ബോൾ തുന്നുന്ന ബാലവേലയിൽ നിന്നും ഇവർ മോചിപ്പിച്ചു. ആരാണ് ഈ കുട്ടി? റസിയ സുൽത്താന. മീററ്റിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള നഗ്ലഗുംബ ഗ്രാമത്തിലെ ഒരു തൊഴിലാളി കുടുംബത്തിൽ നിന്നാണ് റസിയ സുൽത്താന വരുന്നത്. പതിനെട്ടാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ഞാൻ കൊൽക്കത്തയുടെ നിരത്തിലെത്തുന്നത്. നൂറ്റി അൻപത്തിമൂന്ന് വർഷം തികഞ്ഞ എന്നെ വാർദ്ധക്യത്തിലെത്തിയെന്ന് പല ഭാഗത്തുനിന്നും അധി ആക്ഷേപം ഉണ്ടായി. നൂതന സംവിധാനങ്ങളുടെ വരവോടെ കൽക്കത്ത നഗരത്തിൽ ഞാനൊരു ബാധ്യതയായി തുടങ്ങി. എന്നാലും സിനിമാ സംവിധായകരുടെയും വിനോദസഞ്ചാരികളുടെയും ഇടയിൽ ഞാൻ ചെറുപ്പക്കാരൻ തന്നെയാണ്. റോഡുകളിൽ ക്രമീകരിച്ചിരിക്കുന്ന പാളത്തിലൂടെയാണ് എൻ്റെ സഞ്ചാരം. കുറവാണെങ്കിലും ചെലവും കുറവാണ്. പശ്ചിമ ബംഗാൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എന്നെ ഇനി എസ്പ്ലനേഡ് മൈതാൻ റൂട്ടിൽ മാത്രമേ കാണുകയുള്ളൂ. എന്നെ നിങ്ങൾ തിരിച്ചറിയുക. ഉത്തരം ട്രാം സർവീസ്. പത്തൊമ്പതാമത്തെ ചോദ്യം, മഹാരാഷ്ട്ര സ്വദേശിയായ ഇദ്ദേഹം ബോംബെ ഹൈക്കോടതി ജസ്റ്റിസായിരുന്നു. ഇപ്പോൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ഇദ്ദേഹത്തെ നിയമിച്ചു. ആരാണ് ഇദ്ദേഹം? ജസ്റ്റിസ് നിതിൻ ജാംദാർ. ഇരുപതാമത്തെ ചോദ്യം, പാർലമെൻറ്റിൻ്റെ അധോസഭ ലോകസഭയാണ്, ഉപരിസഭ രാജ്യസഭയും. ലോകസഭയിലെ പരവതാനിയുടെ നിറം പച്ചയാണ്, രാജ്യസഭയിലെ ചുവപ്പ് നിറമാണ്. ഇന്ത്യയുടെ ലോകസഭ രൂപവൽക്കരിച്ചത് എന്നാണ് എന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ പതിനേഴിനാണ് ലോകസഭ രൂപവൽക്കരിച്ചത്. ലോകസഭ ആദ്യമായി സമ്മേളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് പതിമൂന്നിനാണ്.
ക്വസ്റ്റ്യൻ നല്ല ടഫായിട്ട് തോന്നുന്നു അല്ലേ? അടുത്ത ചോദ്യം, മനുഷ്യരാദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയ ലോഹം ഏതാണ്? ഉത്തരം ചെമ്പ്. ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പാക്കിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? ഉത്തരം ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. മൂന്നാമത്തെ ചോദ്യം, കേരളത്തെ കൂടാതെ ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കർണാടകം. പുസ്തകം വായിച്ചാൽ ജയിൽ ശിക്ഷ കുറയുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീൽ. അടുത്ത ചോദ്യം, വിമാനത്തിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ലോഹം ഏതാണ്? ഉത്തരം മെർക്കുറി. അടുത്ത ഒരു ചോദ്യ പേപ്പർ കൂടെ പരിചയപ്പെടുത്തി തരാം. ഒരു ദിവസത്തെ കൂടിയ താപനിലയായി കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത് ഏത് സമയത്തെ താപനിലയാണ്? ഉത്തരം ഉച്ചയ്ക്ക് രണ്ട് മണി. അന്തരീക്ഷത്തിലെ താപീയ പാളികളിൽ ഏതിലാണ് ഓസോൺ വാതക പാളി രൂപപ്പെടുന്നത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. മൂന്നാമത്തെ ചോദ്യം, ഉത്തരാർദ്ധഗോളത്തിലെ ഗ്രീഷ്മ അയനാന്തം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയൊന്ന്. നാലാമത്തെ ചോദ്യം, ഭൂഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിലെ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ട് വ്യതിചലിക്കുന്നു. ഇതിന് കാരണമായ ബലത്തെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോറിയോലിസ് ബലം. ഇന്ത്യയിൽ സെക്കൻഡറി വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്? ആർ എം എസ് എ, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നതാണ്. ഉത്തരം എൻ ഡബ്ല്യു ത്രീ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ദേശീയ ജലപാത ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളത്തിൽ. ഏഴാമത്തെ ചോദ്യം, റാവത്ത് ഭട്ട അണുശക്തി നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം രാജസ്ഥാൻ. എട്ടാമത്തെ ചോദ്യം, എല്ലാ വർഷവും രാജ്യങ്ങളുടെ മാനവ വികസന റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഏജൻസി ഏതാണ്? ഉത്തരം യു എൻ ഡി പി, ഐക്യരാഷ്ട്ര വികസന പരിപാടി. അടുത്ത ചോദ്യം, ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം അരുണാചൽ പ്രദേശ്. പത്താമത്തെ ചോദ്യം, സെൻസസ് ഓഫ് ഇന്ത്യയുടെ നിഷ്കർഷ അനുസരിച്ച് ഇന്ത്യയിൽ വാസസ്ഥലങ്ങൾക്ക് നഗരപദവി നൽകുന്നതിന് ആവശ്യമായ കുറഞ്ഞ ജനസംഖ്യ എത്രയാണ്? ഉത്തരം അയ്യായിരം. വൺ is to അമ്പതിനായിരം തോതിലുള്ള ഒരു ഭൂപടത്തിലെ പത്ത് സെൻറ്റിമീറ്റർ അകലത്തിലുള്ള രണ്ട് സ്ഥലങ്ങൾക്കിടയിലെ യഥാർത്ഥ ദൂരം എത്രയായിരിക്കും? ഉത്തരം അഞ്ച് കിലോമീറ്റർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ആദം സ്മിത്തിനെയാണ് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, I N എയുടെ വനിതാ വിഭാഗമായ ഝാൻസി റെജിമെൻറ്റിൻ്റെ തലവൻ ആരായിരുന്നു? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ഇത് വളരെ എളുപ്പമായിട്ടുള്ളൊരു ചോദ്യപേപ്പറാണ്. ജൈനമതത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം പാടലിപുത്രം. പാനിപ്പട്ട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഹരിയാന. കേരള നിയമസഭയ്ക്ക് പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഏക അംഗം ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം മത്തായി ചാക്കോ. പ്രച്ഛന്നബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ശങ്കരാചാര്യ അല്ലെങ്കിൽ ആദിശങ്കരൻ. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഒൻപത്. പത്തൊമ്പതാമത്തെ ചോദ്യം, മുദ്രാരാക്ഷസം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം വിശാഖദത്തൻ.
വിയന്ന സമ്മേളനം ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വിളിച്ചു ചേർത്ത ഭരണാധികാരി ആരാണ്? ഉത്തരം മെറ്റേണിക്. ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. സർവരാഷ്ട്ര സഖ്യം രൂപീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം വുഡ്രോ വിൽസൺ. ഇന്ത്യയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്നത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ കൽക്കട്ട സർവകലാശാല സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. സമൂഹശാസ്ത്രത്തിൻ്റെ സോഷ്യോളജിയുടെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? ഉത്തരം അഗസ്ത് കോംതെ. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യമാണ്. അപ അപസംസ്കൃതവൽക്കരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഉത്തരം എം എൻ ശ്രീനിവാസൻ. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം തായ്വാൻ. ആർട്ടിക് സമുദ്രത്തിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് വന്നു ചേരുന്ന ശീതജല പ്രവാഹത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ലാബ്രഡോർ. മഹാനദി, നർമ്മദ എന്നീ നദികൾക്ക് ഉത്ഭവപ്രദേശമായ പർവ്വതനിര ഏതാണ്? ഉത്തരം മൈക്കല മലനിരകൾ. ലാസ്റ്റ് ചോദ്യം, അന്തരീക്ഷ സംരചനയിലെ ആനുപാതിക അളവിൽ മൂന്നാം സ്ഥാനം ഏത് വാതകത്തിനാണ്? ഉത്തരം ആർഗൺ. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണത ഫലം നിങ്ങളേക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നുള്ളതാണ്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thanks for watching.